ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ wayanad ടിനെ കുറിച്ചിട്ട് കാര്യങ്ങൾ പറയാനാണ്. അപ്പോൾ എല്ലാവരും wayanad ടിലെ ദുരന്തങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളെ പോലത്തെ നാട് തന്നെയാണ് അവിടെ. നമ്മളെ പ്രായത്തിലുള്ള കുട്ടികൾ എന്ന് വെച്ചാൽ അവരൊക്കെ ചികിത്സയിൽ നിൽക്കുകയാണ്.
മിസിരി. മിസിരി.
കുറേ പേര് രക്ഷപ്പെട്ടിട്ടില്ല വെള്ളത്തിനടിയിൽ. അപ്പോൾ ഉരുൾപൊട്ടിയ സ്ഥലത്തേക്കൊന്നും അധികം പോവാണ്ടിരിക്കാൻ ശ്രമിക്കുക. അത് മാത്രമല്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം അവർക്കും കൂടി ചെയ്തു വെക്കാൻ നിൽക്കണം. പിന്നെ എന്താണ് ഫുഡ്, ബെഡ്ഷീറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എന്താണ് ഒരു സ്കൂളും ഒരു നാടും മൊത്തമായിട്ട് പോകുമെന്ന് പറഞ്ഞാൽ നമുക്കതൊരു വലിയൊരു വിഷമമാണല്ലേ. അപ്പോൾ എല്ലാവരും ഉരുൾപൊട്ടിയ സ്ഥലത്തേക്ക് പോവാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. മാത്രമല്ല എന്താണ് ഞാൻ അനാഥരായിട്ടുള്ള ഉണ്ണികൾ, ഉമ്മമാരില്ലാത്ത കുട്ടികൾ, പാവപ്പെട്ടവർ, അവർക്കൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ നമ്പർ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പറ്റുന്ന സഹായം എന്തായാലും ചെയ്തു കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക അവർക്ക് വേണ്ടിയിട്ട്, നമുക്കിങ്ങനെ വരാണ്ടിരിക്കാനും കൂടി പ്രാർത്ഥിക്കുക. പിന്നെ അമ്മമാരില്ലാത്ത ഉണ്ണികളിനൊക്കെ ഞങ്ങൾക്ക് തന്നാൽ മതി, ഞങ്ങൾ സംരക്ഷിക്കും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പം എന്നാൽ ശരി, ബൈ ബൈ.